ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ബീഫ് വരട്ടിയതാണ്. യെസ്, നാളികേരക്കൊത്തൊക്കെ ഇട്ട് നല്ല ബീഫ് വരട്ടിയത് കഴിക്കാൻ സൂപ്പറല്ലേ? അതിനായിട്ട് നല്ലൊരു ചട്ടിയെടുത്ത് അടുപ്പിലേക്ക് വെച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്നുണ്ടോ നോക്കിയിട്ട് അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച സവാളയിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റുക. ഒരുപാട് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞെടുക്കുന്നു വേണ്ട. അപ്പോൾ വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അമ്മയുടെ അടുക്കളത്തോട്ടത്തിൽ പോയിട്ട് കുറച്ചധികം സാധനങ്ങൾ പറിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അമ്മ വളർത്തി എടുക്കുന്ന കുറച്ച് ചെടികളാണ് ഇവിടെ ഉള്ളത്. അതിൽ നമുക്ക് ആദ്യം തന്നെ നല്ലതുപോലെ കറിവേപ്പില വേണം. കറിവേപ്പില ഒരു മെയിൻ ഘടകമാണ്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തളിർത്ത് നിൽക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ തന്നെ വേറെയും കുറേ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അമരയും മുരിങ്ങയും വെണ്ടയും ഓമയും ചേമ്പും കോവയ്ക്കും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു തോട്ടത്തിലുണ്ട്. ഈ തോട്ടത്തിന് കുറച്ച് ഭംഗി കൂട്ടാനായിട്ട് കുറച്ചധികം പൂച്ചെടികളും മുല്ലയും മാങ്ങാനറിയും കാശിത്തുമ്പയും ഒക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഓമയും വാഴയും ചേമ്പും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു ചെറിയൊരു തോട്ടമാണിത്. നമ്മൾ ഉപ്പേരിക്കൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന കോവയ്ക്കയും മുരിങ്ങയുടെ ഇലയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇഞ്ചി പറിക്കാൻ പോയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു പതുക്കെ പറിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പതുക്കെ ഇഞ്ചി പോലും അറിയാതെ ഇഞ്ചിനെ മെല്ലെ പറിച്ചെടുത്ത് ബാക്കി വന്നത് അതിൽ തന്നെ കുഴിച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് മൂടി സെറ്റാക്കിയിട്ട് വന്നു. ഒപ്പം നല്ല ഭംഗിയുള്ള കാന്താരിയും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. അത് നമ്മുടെ ഉമ്മറത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു പിടിയും കൂടി വാരിയെടുത്തതിന് ശേഷം നമ്മൾ കറിവേപ്പില നമ്മുടെ ആ വഴണ്ട ഉള്ളിയിലേക്ക് ഇടാൻ പോവുകയാണ്. ഓക്കെ, അതും ഇട്ട് നന്നായി വഴണ്ടി വരുന്ന സമയത്ത് നമ്മുടെ പച്ചമുളക് നടുവിൽ കീറിയ പച്ചമുളക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഒപ്പം തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് ഒന്നും കൂടെ വഴറ്റി തുടങ്ങാം. ഈ വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇടേണ്ട മറ്റൊരു മസാലക്കൂട്ടാണ് നമ്മുടെ കറുവപ്പട്ടയുടെ ഇല. കറുവപ്പട്ടയുടെ ഇലയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇടുക. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല, മീറ്റ് മസാല, പിന്നെ നമ്മുടെ അമ്മ ഇടിക്കുന്ന കുരുമുളക്, ജീരകം ഒക്കെയുള്ള ആ ഒരു കൂട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ മീറ്റും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. നമ്മൾ ഈ ഒരു ടൈമിലൊന്നും നമ്മളതിൽ വെള്ളം ഒഴിക്കുന്നില്ല. നന്നായി അടച്ച് വെച്ച് 3-4 തവണ അത് തുറന്ന് വീണ്ടും ഇളക്കി ഇളക്കി അങ്ങനെ യോജിപ്പിച്ച് യോജിപ്പിച്ചാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ ഒരു 6 തവണയൊക്കെ നമ്മൾ അടച്ച് വെച്ചത് തുറന്ന് ഇളക്കി ഇളക്കിയൊക്കെ എടുക്കുമ്പോഴേക്കും നമ്മുടെ ഒരു ബീഫ് അത്യാവശ്യം വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം നാളികേരക്കൊത്താണ്. വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ, യെസ്, അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് നാളികേരക്കൊത്തൊക്കെ ഇട്ട് നല്ല ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല പുട്ടിന്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിന്റെ കൂടെയൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ നമുക്ക് കട്ടൻ കാപ്പിയുടെ കൂടെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from V vlog Thrissur.